മൂവാറ്റുപുഴ കാർഷികോത്സവത്തിൽ സന്ദർശകർക്ക് കൗതുകവുമായി പുരാവസ്തു ശേഖരം. മൂവായിരം വർഷം പഴക്കമുള്ള ഗ്രീക്ക്, റോമൻ നാണയങ്ങൾ മുതൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാർഷിക ഉപകരണങ്ങൾ വരെ മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മൂവാറ്റുപുഴ കാർഷികോത്സവത്തിൽ വൈവിധ്യങ്ങളുടെ പുരാവസ്തു ശേഖരം സന്ദർശകരുടെ ശ്രദ്ധയാകർഷിക്കുന്നു. പെരിങ്ങഴ ഇടമറ്റത്ത് ജിനോ ജോൺ ഒരുക്കിയ സ്റ്റാളിലാണ് പുരാതന കാലത്തിന്റെ നേർക്കാഴ്ചകളുടെ വൈവിധ്യങ്ങൾ മനോഹരമായി പ്രദർശിപ്പിച്ചിരിക്കുന്നത്. മൂവായിരം വർഷം പഴക്കമുള്ള ഗ്രീക്ക്, റോമൻ നാണയങ്ങൾ മുതൽ ഇന്ത്യയുടെ പുരാതന നാണയങ്ങൾ വരെ ശേഖരത്തിലുള്ള ജിനോ പുരാതന കാർഷികോപകരണങ്ങൾക്കും വീട്ടുപകരണങ്ങൾക്കുമാണ് ഇവിടെ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. കലപ്പകൾ, തേവുപകരണങ്ങൾ, അളവുപാത്രങ്ങൾ, ഉപ്പുമാങ്ങാ ഭരണി, വാളുകൾ, പറങ്കിപ്പൂട്ടുകൾ, കുന്തം, കയ്യാമങ്ങൾ, ഭീമൻ താക്കോലുകൾ, വിദേശ നിർമ്മിത റാന്തൽ വിളക്കുകൾ, വെറ്റിലച്ചെല്ലം, ഫിലിം ക്യാമറകൾ, വിവിധ സംസ്ഥാനങ്ങളിലെ ആഭരണപ്പെട്ടികൾ, ഘടികാരങ്ങൾ, കല്ലുവിളക്കുകൾ, ത്രാസുകൾ മുതലായവയെല്ലാം ശേഖരിച്ച് പ്രദർശനത്തിന് എത്തിച്ചിരിക്കുകയാണിവിടെ. കുട്ടിക്കാലത്ത് നാണയശേഖരത്തോടുള്ള ഭ്രമം വളർന്നാണ് പുരാവസ്തു ശേഖരത്തിലേക്ക് മാറിയതെന്ന് ജിനോ പറയുന്നു.
കാർഷിക മേളയിൽ അനുബന്ധിച്ചുള്ള നമ്മുടെ സ്റ്റാളാണിത്, പുരാവസ്തുക്കളുടെ. ഇത് ഒരു ആ, പഴയ തൊട്ടില്, പിന്നെ ഇത് മുഴുവൻ ആൻറ്റിക് കോളാമ്പി, കിണ്ടി, മൊന്ത, ആ, മണ്ണെണ്ണ വിളക്കുകൾ, പിന്നെ പാതാളക്കരണ്ടി, പഴയ ടൈപ്പ് റൈറ്ററുകൾ, പിന്നെ സൈക്കിൾ ലൈസൻസ്, ബുള്ളോക്കാർഡ് ലൈസൻസ്, പാക്കുവെട്ടി, പിന്നെ എഴുത്താണി കത്തി, പിന്നെ വിഭൂതി പാത്രങ്ങൾ, ഇന്ത്യ ഗവൺമെൻറ് ആദ്യത്തെ എലക്ഷൻ എലക്ഷൻ നടന്നപ്പോൾ ഉള്ള ബാലറ്റ് ബോക്സ്, പിന്നെ വിൻറ്റേജ് ഹോണുകൾ, ചങ്ങലവട്ടം വിളക്കുകൾ, പറങ്കിപ്പൂട്ട്, ബ്രിട്ടീഷ് ഇന്ത്യൻ പൂട്ടുകൾ, പിന്നെ അച്ചടിക്ക് ഉപയോഗിക്കുന്ന ആദ്യ കാലങ്ങളിലെ മരം കൊണ്ടുള്ള ആ, മരത്തിൽ കൊത്തിയ ലിപികൾ, പിന്നെ പുരാതന വാളുകൾ, മുഗൾ കാലഘട്ടങ്ങളിലെയും ആ, നായ്ക്കർ കാലഘട്ടത്തിലെയും വാൾ വാളുകൾ, പിന്നെ കൽഭരണികൾ, മേശവിളക്ക്, പഴയ ചിലമ്പ്, പിന്നെ ആ, ബ്രിട്ടീഷ് വാട്ടർ ബോട്ടിൽ, താളിയോലകൾ, കിണ്ടി, ആമാ.